ഇത് കമ്പിൻ്റെ മുകളിൽ റെക്കോർഡ്, ഇത് നേരിയ നൂൽക്കമ്പിയാണത്.
ഇത് ഇത്
നൂലിൻ്റെ മുകളിൽ പാട്ട് റെക്കോർഡ് ചെയ്തതാണ്. ഇത് ഏത് വർഷമായിരുന്നു മറന്നു? 1950 കാലഘട്ടങ്ങളിൽ, 50 കാലഘട്ടങ്ങളിൽ ഇത് മുഹമ്മദ് റാഫിയുടെ ഒരു പാട്ട് ഇതിൽ ഈ നൂൽക്കമ്പിയിലാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ആ 50 കാലഘട്ടത്തിൽ മുഹമ്മദ് റാഫിയുടെ
ഇത് ഇങ്ങനെ നൂല് ചുറ്റി, അതൊരു ഇങ്ങനെ ചുറ്റി, ഈ കമ്പി ഇങ്ങനെ ചുറ്റിയുണ്ട്. നമുക്ക് അത് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് എന്നുള്ളത്. നൂലിൻ്റെ മുകളിലാണ് നമ്മൾ പല recording കേട്ടിക്കണ്, പക്ഷേ ഇത് നൂലിൻ്റെ മുകളിലാണ്. ഇതിപ്പോൾ അങ്ങനെ ഓൺ ചെയ്യാൻ പോവാണ്. ഇത് അങ്ങനെ ഇതാ, ഇത് ഇവിടെ ഒരു കുറച്ച് ഫോർവേഡ് ചെയ്തു മതി. ഇനി റൺ ചെയ്യാൻ പോവാണ്. അങ്ങനെ ഇത് റൺ ചെയ്യുന്ന നോക്കാം. ഇതാ ഇപ്പോൾ പാട്ട്. നമ്മുടെ ഭഗവാൻ ബൈജു ബാവര. ഓ, എന്ത് ഇത്ര നല്ല പാട്ടാ ഇതിൽ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്.
भगवान
അത് ഇത് വരുന്ന 1950 50 കാലഘട്ടങ്ങളിൽ, അതായത് നൂൽക്കമ്പിയിൽ റെക്കോർഡ് ചെയ്ത ഒരു പാട്ടാണ്.
50 കാലഘട്ടമാണ്.
അതായത് അന്ന് നമ്മളെ മൊബൈൽ പോലും കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലത്ത്.
दुनिया के रखवाले, सुन दर्द भरे मेरे नाले, सुन दर्द भरे मेरे नाले।
ഇത് വേണമെങ്കിൽ നമുക്ക് സൗണ്ട് കുറച്ചൊന്ന് കൂട്ടാം. എന്താണ് ഇതിൻ്റെ സൗണ്ട് കൂട്ടുന്നത്?
ओ दुनिया के रखवाले, सुन दर्द भरे मेरे नाले, सुन दर्द भरे मेरे नाले।
കുറച്ച് സൗണ്ട് കൂട്ടി. എന്താ ക്ലാരിറ്റി കണ്ടില്ലേ? ആ നൂല്, അതായത് ഈ ചെറിയ നൂലിൻ്റെ മേലെ കൂടെ ഈ പാട്ട് വരുന്നതെന്നുള്ള നൂലാണ്. അതായത് നമ്മളെ മുടിൻ്റെ അത്ര വണ്ണേ ഉള്ളൂ ഈ ഒരു കമ്പിക്ക്.
आश निरा अब तो नीर
ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, അതൊന്നും കൂടെ ക്ലീൻ ചെയ്യാണ്ട്. ഇത് എത്ര 50 വർഷമായിട്ട് വർക്ക്
बहा ले, ओ
ചെയ്യാണ്ട് കിടന്ന ഒരു മിഷൻ ഇപ്പോൾ വർക്ക് ചെയ്യിച്ചെടുത്തതാ.
ഇത് 50 അല്ല 70 വർഷമായത്.
दुनिया के रखवाले,
70 വർഷം, 70 വർഷം മുമ്പ് വർക്ക് ചെയ്തതാണ്. ഇപ്പോഴാണ് പിന്നെ വർക്ക് ചെയ്യിക്കുന്നത്.
70, 60.
दर्द भरे मेरे नाले,
അയാൾ 1963-ൽ മരിച്ചു. അതിനു മുമ്പ്.
63.
सुन दर्द भरे मेरे नाले।
ഒന്നൊരാഴ്ച വർക്ക് ചെയ്താലും ഒന്ന് ക്ലിയർ ആവും.
आग बनी सावन की बरखा, फूल बने अंगारे, नागन बन गई रात सुहानी, पत्थर बन गए तारे, सब टूट चुके हैं सहारे। ओ जीवन अपना वापस ले ले, जीवन देने वाले ओ दुनिया के।
അപ്പോൾ അത് ഇനി ഓഫ് ചെയ്യാൻ പോവാണ്. ഇത് ഒന്ന് ഓഫ് ചെയ്തു. ഓക്കെ.